എല്ലാവർക്കും സുഖം തന്നെയാണ്. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? പിന്നെ നമ്മുടെ നവാസ് എന്ന കലാകാരൻ മാഞ്ഞു പോയല്ലേ? അദ്ദേഹത്തിന് വേണ്ടി നമുക്ക് കുറച്ച് നേരം മൗനം ആചരിക്കാം. നവാസ് എന്ന കലാകാരൻ ഒരുപാട് കഴിവുള്ള ആളാണ്. അയാൾ മിമിക്രി, പിന്നെ ഇങ്ങനെയുള്ള ഒരുപാട് കോമഡി, ഇങ്ങനെയുള്ള ഒരുപാട് കഴിവുള്ള ആളാണ്. ആര്? നവാസ് എന്ന് പറഞ്ഞ ആൾ. ആ കലാകാരന്, ആ സഹോദരൻ മരിച്ചത് നമ്മളൊക്കെ ഒരുപാട് ദുഃഖിതരല്ലേ, അല്ലേ? അപ്പം ആ ദുഃഖിക്കുന്ന സമയത്ത് എനിക്കെല്ലാ മനുഷ്യരും ഒരേപോലെയാണ്. പക്ഷെങ്കിൽ നമ്മളെ മതത്തിന് വേണ്ടി കർമ്മങ്ങളൊക്കെ ചെയ്യുന്നു. ആ കർമ്മങ്ങൾ ചെയ്യുന്ന സമയത്ത് അയാൾക്ക് അവിടുന്ന് ഏറ്റ യാതനകളെന്ന് തന്നെ പറയാൻ പറ്റില്ല, യാതനകളാണ്. കാരണം അയാൾ ഒരാളെ കൊന്നിട്ടല്ല മരിച്ചത്. അയാളൊരു കൊന്നൊരാളല്ല, ഒരാൾക്ക് വേണ്ടി ഉപദ്രവം ചെയ്ത ആളല്ല, ഒരാളെ അന്നം മുട്ടിച്ച ആളല്ല, ഒരാളെ പിന്നെ വടക്ക് പറഞ്ഞ് ഛേ എന്നൊരക്ഷരം പറയുന്ന ആളല്ല, ഒരാൾക്ക് വേണ്ടി പിന്നെ വേണ്ടാത്തതിന് കൂട്ടു നിൽക്കുന്ന ആളുമല്ല, ഒന്നുമല്ല അയാൾ. അയാൾ നല്ലൊരു മനുഷ്യനാണ്. അയാൾ 5 നേരം നിസ്കരിക്കുന്ന, പള്ളിയിൽ പോകുന്ന, എല്ലാം ചെയ്യുന്നു. പള്ളിയിൽ പോയി നിസ്കരിച്ച് കഴിഞ്ഞാലാണ് ആ മനുഷ്യൻ മേക്കപ്പ് വരെ ഉപയോഗിക്കുകയുള്ളൂ. ആ മനുഷ്യനെ കൊണ്ടാണ് പറഞ്ഞത്. വല്ലാത്ത, കാരണം അങ്ങനെയൊന്നും പറയാൻ പാടില്ല. കാരണം അയാൾ ഏറ്റുവാങ്ങിയത് ഭയങ്കര വിഷമമായിപ്പോയി. കാരണം ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല ഒരാളോട്. കാരണം ഇന്ന് ഒരാളെ കൊണ്ട് വേണ്ടാതന്നെ പറയുന്ന എത്ര ആൾക്കാരുണ്ട്. വേണ്ടാതന്നെ, അതിലും വലിയ കുറ്റമാണിത്. പിന്നെ ഷിർക്ക് ചെയ്യുന്ന എത്ര ഉസ്താദ്മാരുണ്ടല്ലോ. അത് പള്ളിയിൽ പോയി ഇരുന്നിട്ട് ഷിർക്ക് ചെയ്യുന്നു, അതാണ് ഏറ്റവും വലിയ കുറ്റം, ഷിർക്ക് ചെയ്യൽ. അതാർക്കും ഷിർക്കൊന്നും ചെയ്യാൻ പാടില്ല. ഏറ്റവും ഇസ്ലാമിലെ ഏറ്റവും വലിയ തെറ്റാണ് ഷിർക്ക്. പിന്നെ വ്യഭിചാരം. ഇവർക്കൊന്നും ഏൽക്കാത്തതാണ് ഈ നവാസ് എന്ന് പറഞ്ഞ മനുഷ്യനിക്ക് അന്നേറ്റത്. അതിൽ നമ്മൾ കേരള ഒട്ടാകെ വേദനിക്കണം, ലോകം ഒട്ടാകെ വേദനിക്കണം. കാരണം അയാൾ അയാളെ ജീവിതത്തിന് വേണ്ടി തിരഞ്ഞെടുത്തൊരു മാർഗമാണ് അയാൾക്ക്. അയാളെ കഴിവ് അതിലാണുള്ളത്, അയാളെ കഴിവ് അതിലാണുള്ളത്. അപ്പോൾ അയാൾ അയാളെ കഴിവ് പ്രവർത്തിച്ചു. കാരണം അയാളെ കുടുംബത്തിന് ഈ പറയുന്ന ഒരു കുട്ടി ഒരു ഉറുപ്പ്യ കൊണ്ടു കൊടുക്കുക ഇല്ലല്ലോ. അയാൾ അയാളെ കഴിവുകൾ പ്രവർത്തിച്ച ഒരു വലിയൊരു കലാകാരനാണ് അയാൾ. അയാളെ നമ്മൾ ലോകം ഒട്ടാകെ ആദരിക്കേണ്ട ഒരു വ്യക്തിയാണ്. ആ വ്യക്തി മരിച്ചപ്പോൾ ഉണ്ടായ അവസ്ഥകൾ എനിക്ക് ചിന്തിക്കാനും പോലും പറ്റാത്ത ഒരവസ്ഥയാണ്. കാരണം ഇങ്ങനെയൊന്നും ഞാൻ ഇസ്ലാം മതത്തിൽ ജനിച്ചൊരു സ്ത്രീയാണ്. പക്ഷേ ഇങ്ങനെ എനിക്ക് പറഞ്ഞു പോകുന്നു. കാരണം ഇന്നത്തെ നമ്മൾ ചെയ്ത, ഞാനിപ്പോൾ എന്ത് ചെയ്തു അതാണ് എൻ്റെ ഖബറിൽ ഉണ്ടാവും. ഞാൻ മരിച്ചു കഴിഞ്ഞാൽ ഞാൻ ഒരാളെ 5 നേരം നിസ്കരിക്കുക, പടച്ചോൻ പറഞ്ഞത് നമ്മൾ ചെയ്യണം. 5 നേരം നമ്മൾ നിസ്കരിക്കുക. പിന്നെ ആർക്കും ഒരു നല്ലത് വേണ്ടത്, ആർക്കും എന്ത് നല്ലത് ചെയ്യുക. എന്നിട്ട് ഓരോരുത്തുന്ന അൽഹംദുലില്ലാ എന്ന് കിട്ടിയിട്ടുണ്ട് നമുക്ക് ഹൈറ് എന്ന് പറയാം. ഇല്ലാത്തവരാരൊന്നൊന്നുമില്ല, ഏത് മതമൊന്നൊന്നുമില്ല, ആർക്കും വിഷമിച്ചോരാ നോക്കി സഹായിക്കുക. അത് പണക്കാരനൊന്നുമില്ല, പാവപ്പെട്ടവൻ്റെ വീട്ടിലൊന്നൊന്നുമില്ല. പണക്കാരനൊരിക്കലും വരില്ലല്ലോ. പാവപ്പെട്ടവൻ്റെ വീട്ടിലായാലും പണക്കാരെ വീട്ടിലായാലും വിഷമമുള്ളവരല്ലേ വരുള്ളൂ. അവരെ സഹായിക്കുക. അല്ലാതെ ഇങ്ങനെ ഓരോരുത്തർ കൊണ്ട് ആ ഇങ്ങനെ ഇങ്ങനെയോ അങ്ങനെ ഇങ്ങനെയോ ആമീൻ പറഞ്ഞുകൊണ്ടൊന്നും യാതൊരു കാര്യവുമില്ല. കാരണം അതെല്ലാം ഒരു അവഗണിക്കലാണ്. അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. എനിക്ക് ഈ മുസ്ലിം മതത്തിലെ ഈ പണ്ഡിതന്മാർ കുറേ നല്ല കാര്യങ്ങൾ അവർ ചെയ്യുന്നുണ്ട്. പക്ഷേങ്കിൽ ഈ സ്ത്രീകളെ പറ്റി പറയുന്നത്, ഈ നവാസ് കലാകാരനെ, ആ മനുഷ്യനെ, അദ്ദേഹത്തെ പറ്റി പറഞ്ഞത് എനിക്ക് ഭയങ്കര വിഷമമായ കാര്യമാണ്. ഇനി ഒരു കലാകാരനും നിൽക്കും ഇങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടാകാൻ പാടില്ല. കാരണം അവരെ കഴിവ് അതിലാണുള്ളത്. ആ കഴിവുള്ള ആ മനുഷ്യൻ അവരെ കുടുംബത്തിന് വേണ്ടിയാണ് അയാൾ ഓരോരുത്തരുടെ മുമ്പിലും എല്ലാം അഭിനയിച്ചത്. അതൊരിക്കലും നമ്മൾ ലോകത്തിൽ ഒരാളെ മുമ്പിൽ കൈകാട്ടുന്നതിലും നല്ലത് അതല്ലേ. അത് പിന്നെ അയാളെ കൈവയിൽ വന്ന് അയാൾ വലിയ കലാകാരനല്ലേ, അത് നമുക്ക് ചെയ്യാൻ പറ്റുമോ? ഇല്ല. അയാളെ കലാകാരൻ എനിക്ക് ചെയ്യാൻ പറ്റുമോ? ഇല്ല, ആർക്കും ചെയ്യാൻ പറ്റില്ല. പക്ഷെങ്കിൽ അയാളോട് ചെയ്തത് നീചപ്രവൃത്തിയാണ്. അതൊരിക്കലും എനിക്കും ഈ സമൂഹത്തിലുള്ള എല്ലാ കേരളത്തിലെ ലോക ഉള്ള ആൾക്കാർക്കും അംഗീകരിക്കുന്നവർ അംഗീകരിക്കുമായിരിക്കും, പക്ഷേ അംഗീകരിക്കാൻ പാടില്ല. കാരണം ഒരു തെറ്റ് ചെയ്യാത്തൊരു വ്യക്തിയെ എന്തെങ്കിലും ഒരു മനസ്സുകൊണ്ട് ആ വ്യക്തി എന്തെങ്കിലും തെറ്റ് ചെയ്യണം എങ്കിലും നമുക്ക് പറയാം. എന്നാലും ആരെ തെറ്റും അള്ള പുറത്തരണം. തൗബ ചെയ്താൽ പൊറുക്കാത്ത ഒരു തെറ്റുകളുമില്ല. പക്ഷെ ശിർക്ക് പൊറുക്കൂല പടച്ചോന്. അതേപോലെ തന്നെ വ്യഭിചാരം പൊറുക്കൂല പടച്ചോന്. ഇതൊന്നും ആ വ്യക്തി ചെയ്തിട്ടില്ലല്ലോ. പിന്നെ എന്തിനാ ആ വ്യക്തിയെ കൊണ്ട് ഇത്രമാത്രം ചെയ്ത് മരിച്ചപ്പോൾ ചില ആൾക്കാർ പറഞ്ഞ് ഖബറിൽ വെക്കുന്ന സമയത്ത് ചെയ്തതൊക്കെ നിങ്ങൾക്കൊക്കെ അറിയുന്ന കാര്യങ്ങളല്ലേ, ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. Okay, hi.